ഇപ്പൊ ഒരു നടി വരൂലായിരുന്നു. ഇനി ഞാൻ സരിതാ നായരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അങ്ങോട്ട് സരിതാ നായർ ഉള്ള അത് ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടും ഇത് അവർക്ക് ഉണ്ടാക്കാൻ നിസ്സാരമാണ്. ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ അവർ കൊണ്ടുവന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ജനങ്ങളെ സത്യം പറഞ്ഞാൽ പൊട്ടന്മാരാക്കുക, അതാണ് അവർ ചെയ്തത്. നല്ല എസ് എഫ് ഐ പ്രവർത്തകയാണ്. നടിക്ക് സീരിയൽ ഷൂട്ടിങ് സിനിമ ഷൂട്ടിങ് കുറവായതുകൊണ്ട് പൈസ കൊടുത്ത് ആരെങ്കിലും ഒതുക്കിയതായിരിക്കും. അസഫ് എന്താണെന്ന് പറയാൻ അവർക്ക് മടിയാണ്. ഇപ്പൊ എന്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ ഈ ലേഡി പോലും ഇപ്പൊ വരൂല. ഞാൻ എന്റെ വായിന്ന് മോശമായിട്ട് സംസാരം വരാൻ വേണ്ടിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. അതൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോ മേയറായാലും ഇപ്പൊ കമ്മീഷണർ ആയാലും കളക്ടർ ആയാലും ഇത് വിചാരിക്കാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഞാൻ ആർക്കും ഒരു ദോഷം പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല. മന്ത്രി ഗണേഷ് കുമാറാണ് ഇരിക്കുന്നത്, വേറൊരു മന്ത്രിയല്ല ഗതാഗതം. ചിന്തിക്കാനുള്ള തലയ്ക്ക് ബ്രെയിനുള്ള ആളാണ്. രാജാവ് ഹോണടിച്ച് ഞാൻ രാജാവാണ് പഴയ രാജാവാണെന്ന് പറഞ്ഞല്ല പോണത്. ജാമ്പവന്റെ കാലത്ത് പെണ്ണിനെ പിടിച്ചിട്ടുണ്ട്, പെണ്ണിനെ ആവശ്യക്കാരിയെ അങ്ങ് വിളിച്ചിട്ടുണ്ട്. എനിക്ക് പേടി മോന്റെ കാര്യത്തിൽ മാത്രമേ ഒരു പേടിയുള്ളൂ. നേരത്തെ ഇവരെന്നെ കൊന്നു കളയണമെങ്കിലോ, അതുകൊണ്ട് നേരത്തെ ഫീസൊക്കെ അടച്ച് ബുക്കൊക്കെ നേരത്തെ കുറച്ച് പൈസ ശേഖരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
നടി റോഷ്ന പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഇന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
റോഷ്നിയാ ആരാണ്
റോഷ്ന പുതിയ നടി.
പുതിയ നടിയെ? ആ അവര് പറയുന്നത് സംഭവം എനിക്കതിനെ കുറിച്ച് ഓർമ്മയില്ല. ഒന്നാമത്തെ കേസ് ഓർമ്മയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി ട്രോൾ എടുത്തുണ്ടാകും. പിന്നെ ഈ സംഭവം എന്ന് പറയുന്നത് അവര് പറയുന്നെന്ന് വെച്ചാൽ ഈ വണ്ടി നട റോഡിൽ ഇട്ടിട്ട് എന്ത് ഏതോ ഒരു റോക്കി ബായിയെ പോലെ ഇറങ്ങുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നെന്നാണ് പറയുന്നത്. പക്ഷെ വണ്ടി ഒതുക്കിയിട്ടേക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്ന ഫോട്ടോയിൽ. വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ട് ഒതുക്കിയിട്ടേക്കുന്ന വണ്ടിയാണ്, നട റോഡിലല്ല കിടക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തും പരിസരത്തൊന്നും ആരെയും കാണുന്നില്ല. ഫോട്ടോ ഞാൻ നോക്കി, അതിൽ ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ടും ആരെയും കാണുന്നില്ല. വണ്ടിയിൽ യാത്രക്കാരെങ്കിൽ കാണും, വെളിയിലൊക്കെ നിൽക്കുമല്ലോ, പ്രശ്നം നടക്കുമ്പോൾ എന്തായാലും വെളിയിൽ നിൽക്കുമല്ലോ. ഇത് പറയുന്നത് എന്തെങ്കിലും പ്രശ്നമായിരിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്ത് പറയാ, ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതായിരിക്കും, എന്തെങ്കിലും കാര്യമായിരിക്കും. അത് നമുക്കൊന്നും അറിഞ്ഞൂടാ. അവർ പറയുന്ന ഡേറ്റ് വെച്ച് എനിക്കിങ്ങനെ നോക്കണം, എന്താ അന്ന് ഡ്യൂട്ടിക്ക് പോയോ, ഡ്യൂട്ടി ഉണ്ടോ എന്നുള്ള. അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോയാലും ഇവർക്ക് ആ ഡേറ്റ് വെച്ച് കറക്റ്റ് ചെയ്ത് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് K S R T C എടുക്കാനുള്ള ഒരു ഒരു സംഭവമുണ്ട്, ഒരു അങ്ങനെ ഒരു ലിങ്കുണ്ട്. സംഭവം മെമ്മറി കാർഡ് പോവാമെങ്കിൽ എന്തുകൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന രീതിയിലൊക്കെ പോകുന്നില്ലേ, അത് ഉണ്ടാക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ടും ഇത് അവർക്ക് ഉണ്ടാക്കാൻ നിസ്സാരമാണ്. A I photo A I ആയിട്ട് മാറ്റുന്ന ഇതൊക്കെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ ആയിക്കൂടാ, ആവണെ സുഖമായിട്ടാക്കാം. പിന്നെ ഇതെനിക്ക് തോന്നണേ ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലാണ്.
തന്നെയാണ് ഞാൻ കേസ് കൊടുക്കണമെന്ന് ഇത്രയും ദിവസം മുപ്പതാം തീയതി സംഭവം നടക്കുന്നു. അന്ന് വരെ ഇല്ലാത്ത ഈ നടി എവിടെ എവിടെയായിരുന്നു? പെട്ടെന്നൊരു നടി പൊങ്ങി വരികയും ബാക്കിയുള്ള തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ആളുകൾ എനിക്ക് സപ്പോർട്ടെന്നുള്ള അറിഞ്ഞിട്ട് അവരെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ഇനി ആ ഞാൻ റോഡിൽ കൂടെ പോവേ, ഞാൻ വെളിയിലൊക്കെ ഇറങ്ങുന്ന ആളാണ്, ഇത് പേടിച്ചകത്തിരിക്കുന്ന ആളല്ല, വെളിയിലൊക്കെ ഇറങ്ങിയ ആളുകൾ ഇടയിൽ കൂടെയൊക്കെ പോകുന്ന ആളാണ്. ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ അവർ കൊണ്ടുവന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറയും അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു കേസായില്ലേ. അവർക്ക് എന്നിൽ എന്തെങ്കിലും ഒക്കെ പെണ്ണ് വിഷയങ്ങളും ഉണ്ടാക്കും, വേറെ അവര് വേറെ ഒന്നും ഫോക്കസ് ചെയ്യുന്നില്ല.
നടിയുടെ മോശം ഭാഷയിൽ സംസാരിച്ചില്ല, മോശമായിട്ട് അവർ കാണിച്ചു അന്നത്തെ ദിവസം.
നടിയുടെ അടുത്ത് മോശ ഭാഷയെ കാണിച്ചിരുന്നോ സംസാരിച്ചിരുന്നോ എന്ന് ചോദിച്ചില്ല. ഈ നടിയെ എനിക്ക് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു വിഷയമേ എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്ന് പറയണല്ല, ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഇത്രയും കാലം വണ്ടി ഓടിയിട്ട് അവർ പറയുന്ന ഈ വണ്ടി ഓട്ടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പല വണ്ടികൾ കെ എസ് ആർ ടി സിയുടെ എനിക്ക് മാത്രം ഒരു വണ്ടി തരയല്ല ചെയ്യണം. ഓരോ ദിവസവും ഓരോ വണ്ടിയാണ് K S R T C തരുന്നത്. അതുമല്ല തൃശ്ശൂർ റൂട്ട് ഓടി ഓടിക്കൊണ്ടിരിക്കുന്ന എനിക്ക് കുന്നംകുളത്ത് വെച്ച് ഇങ്ങനെ വിഷയം നടന്നതിന് തൃശ്ശൂരും കുന്നംകുളവുമായിട്ട് കിടക്കുന്ന എവിടെയാന്നുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാന്നുള്ളതല്ല. ജനങ്ങളെ സത്യം പറഞ്ഞാൽ പൊട്ടന്മാരാക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ നടി ഇപ്പോൾ അവസരം മുതലെടുക്കുകയാണ്.
അവസരം മുതലെടുക്കായിരിക്കും. ചിലപ്പോൾ നടിക്ക് സീരിയൽ ഷൂട്ടിങ് സിനിമ ഷൂട്ടിങ് കുറവായതുകൊണ്ട് പൈസ കൊടുത്ത് ആരെങ്കിലും ഒതുക്കിയതായിരിക്കും. അങ്ങനെയൊക്കെ ആവാം. എന്തെന്ന് വെച്ചാൽ ഞാൻ നമുക്ക് നമ്മളവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. എന്താണ് കാര്യമെന്ന്, എന്താണ് അസഭ്യം പറഞ്ഞത്? ഇവരെല്ലാവരും അസഭ്യക്കാരാണ്, അസഭ്യം ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരാണ്. അസഭ്യം എന്താണെന്ന് പറയാൻ അവർക്ക് മടിയാണ്. സംഭവം ഒരു പുരുഷൻ ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവരെന്തൊരു പറയുന്നത്, അയ്യോ എന്നെ അശ്ലീലം കാണിച്ച്, ആ സ്ത്രീ എന്നെ അശ്ലീലം കാണിച്ചെന്ന് പറയുമോ? പറയുമോ? പറയൂല. ഒരു പുരുഷനായോണ്ടല്ലേ പറയുന്നത്. ഇപ്പൊ എൻ്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ഈ ഈ ലേഡി പോലും ഇപ്പൊ വരൂല. ഒരു ലേഡി ഡ്രൈവർ ആയിരുന്നെങ്കിൽ ഇവരെന്ത് പറയുമെന്ന്, ആ ലേഡി ഡ്രൈവർ എന്നെ അസഭ്യ ആംഗ്യ ഭാഷയിൽ അത് പറഞ്ഞെന്ന് പറയൂ? ഇല്ല. ഈ പറയുന്ന എവരെ സഖാക്കന്മാരായാലും ഈ ആളുകളായാലും എല്ലാവരും നല്ല ആൾക്കാരാണല്ലോ. ഞാൻ മാത്രമല്ലേ മോശക്കാരന്മാർ. ഈ പറയുന്ന ഒരു പരാതി എത്രയെത്ര ഞാൻ ചൂണ്ടിക്കാണിക്കാൻ നിന്നാൽ ഞാൻ ഇവരെ പോലെയല്ല. എനിക്കറിയാം ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പീഡന കേസിലെ പ്രതികൾ എത്രയാണ്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും ഇല്ലാത്ത ആളുകളൊന്നുമല്ല. പാർട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും പറയാത്തത്. എവരോളം ഈ ചില കുറച്ച് വിഭാഗം ആളുകളാണ് മൊത്തം പാർട്ടിയെ പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തോ എൻ്റെ വായിന്ന് ദേഷ്യം വന്ന് ഇവരെന്നെ ദേഷ്യം പിടിപ്പിക്കാൻ എൻ്റെ വായിന്ന് മോശമായിട്ട് സംസാരം വരാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുന്നില്ല. അതാണ് അവരെ കാര്യം. ഒന്നാമത്തെ ദിവസം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ കൂടെ നോക്കും. അത് ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ പറഞ്ഞ് എം എൽ എ പറയുന്നത് ബസ്സിൻ്റെ അകത്ത് കയറിയില്ല, പിന്നെ പറയുന്ന സ്റ്റെപ്പിൻ്റെ അവിടെ കയറി. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കണ്ടക്ടർ അവന് അവന് ഈ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാർട്ടിയിലുള്ളതാണ് അവൻ എന്നെൻ്റെ അടുത്ത് പറഞ്ഞു, ഡി എഫ് ഐയിലുള്ളയാണെന്ന് പറഞ്ഞു. അവൻ പാർട്ടിയിലുള്ളയായാലും അവന് വിശ്വാസം അവൻ്റെ കുടുംബക്കാരെ ഓർത്ത് അവൻ്റെ കുടുംബക്കാർക്കാണ് ഈ ഗതി വന്നിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ പറയുമെന്ന്. അവൻ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒറ്റ സീറ്റ് ഇരിക്കുകയായിരുന്നു. അത് ഇനിയിപ്പോ എവിടെ നിന്ന് വന്ന ഏത് വരെ വന്ന എല്ലായിടത്തും, ഏത് പട്ടത്തുനിന്ന് വന്ന് അല്ലെങ്കിൽ അതിന് മുമ്പ് എവിടെ നിന്ന് കഴക്കൂട്ടത്ത് വന്നായാലും ഞാൻ റെക്കോർഡ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇവ ഫ്രണ്ടിൽ രാവിലെ ആയാലും രാത്രി ആയാലും ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ. ഇന്നത്തെ വണ്ടിയിലല്ല വേറെ ഏതെങ്കിലും ദിവസത്തെ ഡ്യൂട്ടിയിലായാലും രാവിലെ ആയാലും രാത്രി ആയാലും വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലേ ഇരിക്കുകയുള്ളൂ, കണ്ടക്ടർ സീറ്റിലേ ഇരിക്കുകയുള്ളൂ, ബാക്കിലോട്ട് പോവില്ല. അങ്ങനെ ഒരു ശീലമുള്ള ഒരു പയ്യനാണ് അവൻ. പിന്നെ ബാക്കിലാണ് ഇരുന്നത്, ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞാൽ അവൻ നേതാക്കന്മാരെ അവൻ്റെ മേയർ അമ്മയും എം എൽ എ രക്ഷിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്. സത്യം പറഞ്ഞ് അവരെങ്ങ് തൂക്കിക്കൊല്ലോ. അവൻ പാർട്ടിയിലുള്ളതല്ലേ, അവന് സത്യം പറയാം, ന്യായം എവിടെയാണോ അവിടെ പറയാം. പക്ഷേ അവൻ ഇവിടെ കാലുവാരയാണ് ചെയ്തത്, പാർട്ടിയുടെ ആ സ്വഭാവം കാണിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ കുത്തുന്ന ബാക്കിൽ നിന്ന് കുത്തുന്ന പരിപാടിയാണ്. എൻ്റെ കൂടെ ഇത്രയും ദിവസം വണ്ടി ഓടിയിട്ട് ഞാൻ അവനെ ഉറങ്ങി കണ്ടക്ടറിരുന്ന് ഉറങ്ങയല്ലേ എന്ന് പറഞ്ഞെന്ന് അവൻ പരാതി പറഞ്ഞു. അപ്പോഴേ ഞാൻ നോട്ട് ചെയ്തതാണ്. പിന്നെ അവൻ പറയുന്ന റെക്കോർഡ്, അവൻ പറയുന്ന ഈ റെക്കോർഡ് തൊട്ട് എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. ഏഹ് സംഭവം അവൻ ഫ്രണ്ടിൽ ഇരുന്നതും സഖാവ് വന്നപ്പോൾ ഞാൻ സഖാവേ എന്ന് പറഞ്ഞ് സംസാരിച്ചൊക്കെ അവൻ എൻ്റെ അടുത്ത് പറയുന്ന റെക്കോർഡുണ്ട്. അത് ഞാൻ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ നാറും. അവൻ നാറും എന്ന് വെച്ചാൽ അത് നാറും, ഞാൻ വിടൂല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂടെ ജോലി സഹപ്രവർത്തകനാണ്. അവൻ കാണിച്ച പോലെ തണ്ടിത്തരം ഞാൻ കാണിക്കൂല. അതാണ് പ്രത്യേകത.
താങ്കൾ ഒരു ധാർഷ്ട്യമുള്ള ആളാണെന്ന് അവർ പറയുന്നുണ്ട്. റോക്കി ബായി കളിക്കുകയാണെന്നും പറയുന്നു. അതിനുള്ള മറുപടി എന്താണ്?
ധാർഷ്ട്യമുള്ളത് ആരാണെന്നുള്ള ഈ കേരളം മൊത്തം കണ്ടതാണ്. ധാർഷ്ട്യവും റോക്കി ബായി കളിക്കണ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് വണ്ടിയിട്ട് നമ്മൾ ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഓടി വരുന്ന വണ്ടികളായിട്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്കാർ ഇതേപോലെയുള്ള ഡ്രൈവർമാർ ലോങ് ഓടിയൊക്കെ വരുന്നതാണ്. അഥവാ കാറിന് ഇത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ബസ് അങ്ങ് പോകും. അതിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ ഇട്ട് കളിക്കുക, അതിനെ വട്ടം പറ്റിക്കുക, ആ സ്വഭാവമൊന്നും ശരിയല്ല. അത് ഏത് വണ്ടിയായാലും വലിയ ഏത് വണ്ടി, ഇപ്പോൾ കാറുകാരൻ വിചാരിക്കും ഇവൻ വലിയ വണ്ടിയല്ലേ, അവൻ എന്തൊരു ഇത്ര അഹങ്കാരം, എൻ്റെ ബാക്കി വന്നാൽ മതി എന്ന് തന്നെ ഇതേപോലെ ബാക്കിയിട്ട് ചവിട്ടി ചവിട്ടി വരുമ്പോഴത്തേക്ക് ഏതൊരു ഡ്രൈവറിനും അതൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ മേയറായാലും ഇപ്പോൾ കമ്മീഷണറായാലും കളക്ടറായാലും ആർക്കായാലും ഇപ്പോൾ വലിയ വലിയ ആൾക്കാരായാൽ പോലും നമ്മൾ എല്ലാ വണ്ടികളെയും കരുതലെടുത്ത് ഞാൻ മാക്സിമം കാറുകളൊക്കെ ഞാൻ ശല്യം ചെയ്യാൻ പോകില്ല. പക്ഷെ നടുക്കൂടെ പോകുമ്പോൾ ഹോൺ അടിക്കും, അത് ഉറപ്പാണ്. ഹോൺ അടിച്ച് പിടിക്കൂല. എന്നെ ഹോൺ അടിച്ച് പിടിച്ചാലും ഞാൻ ഹോൺ അടിച്ച് പിടിക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം ഹോൺ അടിച്ചിട്ട് സ്ഥലമില്ലെങ്കിൽ അല്ലെങ്കിൽ സ്പേസ് ഉള്ള സ്ഥലത്ത് ഞാൻ എൻ്റെ ഗ്യാപ്പിൽ കൂടെ ഞാൻ കയറിപ്പോകും. ഞാൻ ആരെയും ശല്യം ചെയ്യാറില്ല, ഒതുക്കാറില്ല, ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഉപദ്രവമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അതനുസരിച്ച് ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ പയ്യെ തന്നെ പോവുള്ളൂ, അങ്ങനെ ചെയ്യും. അല്ലാതെ എനിക്ക് ധാർഷ്ട്യവും ദേഷ്യവും അങ്ങനെ ഒരു കാര്യവുമില്ല.
ഇത് സി ബി ഐന്റെ ഗൂഢാലോചനയായിട്ടാണ് പറയുന്നത്.
ആര്?
സി പി എമ്മിന്റെ ഗൂഢാലോചനയായിട്ടാണ് പറയുന്നത്.
സി പി എം എന്നൊരു ഒരു ഒരു സംഘടനയെ ഞാൻ പറയുന്നില്ല. സി പി എം ആണോ സി പി ഐ ആണോ എന്നല്ല, ഇവര് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരെ ഇതിൽ ഞാൻ Facebook ഇൽ ഇത് അഡ്വക്കേറ്റ് വഴി നോക്കി, അഡ്വക്കേറ്റ് വഴി ഈ വിഷയം അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഇരിക്കുമ്പോഴാണ് വരുന്നത്. Facebook വഴി നോക്കിയപ്പോൾ ഇവര് നല്ല എസ് എഫ് ഐ പ്രവർത്തകയാണ്. അതിൽ നല്ല രീതിയിൽ അവരെ Facebook ഇലെല്ലാം നല്ല ഇതിൽ വരുന്നത്. ഇതിപ്പോ ലൈവ് വിടുന്നില്ലല്ലോ അല്ലേ, വിട്ടുകളയല്ലേ എന്നു വെച്ചാൽ ഞാൻ പറയണത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അവര് അപ്പം ഏത് പാർട്ടിയാണ് ഇവരെ ഏത് പാർട്ടിയാണ് വാടകയ്ക്ക് എടുത്തതെന്നുള്ള നമുക്കറിയാം. സ്വാഭാവികമാണ്, ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും.
പൊതുവെ മറ്റുള്ളവരോടുള്ള താങ്കളുടെ സമീപനം എങ്ങനെയാണ്?
പൊതുവെ എൻ്റെ അടുത്ത് എങ്ങനെയാണോ ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നല്ലേ, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ തിരിച്ച് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് മോശമാണെങ്കിൽ ഞാൻ തിരിച്ച് മോശം തന്നെ.
പൊതുവെ റോഡിൽ പോയി വണ്ടി പോകുമ്പോഴത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
മാക്സിമം ഞാൻ കെ എസ് ആർ ടി സിയിലെ കയറി സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരെന്തെങ്കിലും വന്ന് പോടാ പട്ടി എന്ന് വിളിച്ചാൽ ഓ ശരി എന്നാണ് സാധാരണ പറയണത്. ചിലപ്പോൾ ഇത്തിരി ദൂരമൊക്കെ ഓടിച്ചൊരു ക്ഷീണിതനാവുമ്പോൾ ചിലപ്പോൾ പ്രതികരിച്ച് പോകും. മിക്കവാറും പോടാ പട്ടി എന്നൊക്കെ മോശമായിട്ട് പദങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. ഒരാൾ ഈ ഇടയ്ക്ക് ബസ്സിൽ കയറി, കുറച്ചു കാലം ഇടയ്ക്ക് ബസ്സിൽ കയറിയിട്ട് പറഞ്ഞ് അൺസ്റ്റോപ്പ്, സ്റ്റോപ്പ് ഇല്ലാത്ത സ്ഥലത്ത് സൂപ്പർ ഫാസ്റ്റ് നിർത്തണമെന്നാണ്. ഭയങ്കര തർക്കമായി, കണ്ടക്ടറുമായിട്ട് ബഹളമായി, ഈ കണ്ടക്ടർ തന്നെ. അപ്പൊ ഞാൻ എന്നിട്ട് പറയാണ്, അണ്ണാ ഒന്ന് നിർത്തി കൊടുത്ത വിഷയം തീരൂല അണ്ണാ, ചുമ്മാ സംസാരിക്കണെന്ത്, വേണ്ട നിർത്തണ്ട, ഞാൻ പറയാണ് നിർത്തണ്ട, നീ വണ്ടി എടു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ കേട്ടല്ലോ, എനിക്കൊന്നും പറയാനില്ല, കണ്ടക്ടർ പറയാണ് വണ്ടി എടുക്കാൻ പറഞ്ഞു, കണ്ടക്ടറാണ് ഓൾ ഇൻ ഓൾ, എനിക്ക് നിർത്താൻ പറ്റൂല. വണ്ടി എടുത്തപ്പോഴത്തേക്ക് ചുമ്മാ അല്ലടാ നിനക്ക് നിനക്കൊക്കെ ശമ്പളം കിട്ടാത്തേന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇവിടെ നിർത്തി തന്ന നാളെ എനിക്ക് ശമ്പളം കറക്റ്റായിട്ട് കിട്ടുമെന്ന്. അപ്പൊ ഇതൊക്കെയാണ് കാര്യം. നമ്മൾ ഒരിക്കലും, ഞാൻ ഇതുവരേക്കും ദൈവത്തിന് ദൈവത്തിന് ഇത് വിചാരിക്കാതെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ഞാൻ ആർക്കും ഒരു ദോഷം പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ കേസ് മുന്നോട്ട് പോയാലും ഞാൻ തന്നെയാണ് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
നടിയുടെ ഇപ്പോഴത്തെ ആരോപണം താങ്കൾക്ക് ഗുണം ചെയ്യും കേസിന്?
K S R T C ഗുണം ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴത്തെ ആരോപണമായിട്ട് ഒരു ബന്ധമില്ലെന്ന് കെ എസ് ആർ ടി സിക്ക് തന്നെ അറിയാം.
അല്ല, ഈ ഇപ്പോഴത്തെ നടിയുടെ ആരോപണം, പുതിയ ആരോപണം,
ആ ആ പുതിയ ആരോപണം തന്നെ, നടീര ആരോപണമല്ലേ ഞാൻ പറഞ്ഞ. K S R T C ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളത് പറയാൻ കാര്യമെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിക്ക് അറിയാം, രണ്ട് വർഷം ഒന്നും ഒരു മൂന്ന് നാലും വർഷം അല്ലെങ്കിൽ ഇപ്പൊ ഒരു നാല് മാസമോ രണ്ട് മാസമോ കയറിയ ഒരാളല്ല, രണ്ട് വർഷമായിട്ട് കയറിയിട്ട് ഇന്നേ വരെ ഇല്ലാത്ത പരാതി ഇപ്പൊ വരണമെങ്കിൽ മന്ത്രി ഗണേഷ് കുമാറാണ് ഇരിക്കുന്നത്. വേറൊരു മന്ത്രിയല്ല ഗതാഗതം. ചിന്തിക്കാനുള്ള തലയ്ക്ക് ബ്രെയിനുള്ള ആളാണ് അദ്ദേഹം. ചിന്തിച്ചോളും, തീരുമാനം എടുക്കും.
മേയറുമായുള്ള പ്രശ്നം മേയറിന് എം എൽ എ തിരിച്ചറിഞ്ഞു, എം എൽ എ ആണ് തിരിച്ചറിഞ്ഞിരുന്നത് ആ സമയത്ത്.
എനിക്ക് രണ്ടുപേരും തിരിച്ചറിയാമെങ്കിൽ ഈ വിഷയം ഉണ്ടാവുമോ ചേട്ടാ? എനിക്ക് വിഷയം ഉണ്ടാവാതെ ഈ ഈ രണ്ടുപേരെ തിരിച്ചറിഞ്ഞെങ്കിൽ ഇപ്പൊ ആ വിഷയം ഇല്ലായിരുന്നു. അവരെ അംഗീകരിക്കാത്തതിലല്ലേ അവർക്ക് ഈ വിഷയം ഉണ്ടായത്. ഈഗോ ക്ലാഷ് ഈഗോ ക്ലാഷ് അല്ലേ ഉണ്ടായിട്ടുള്ളത്. അവരെ എം എൽ എ ആണ്, മേയറാണ്. പണ്ടത്തെ രാജാക്കന്മാര് പോലും നമ്മുടെ ആ കബഡിയിറക്കം നിൽക്കുമ്പോ രാജാവ് പോലെ തൊഴുതുകൊണ്ടാണ് പോകുന്നത്. കാറിലിരുന്ന് തൊഴുതുകൊണ്ടാണ്. നമ്മളൊക്കെ കാണുമ്പോ ചിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി അത് രാജാവ് ഹോണടിച്ച് ഞാൻ രാജാവാണ് പഴയ രാജാവാണെന്ന് പറഞ്ഞല്ല പോണത്. ചേട്ടൻ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ പണ്ട് വണ്ടി ബസ് ഓടിക്കുമ്പോൾ നമ്മളെ ബസ്സിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഒതുങ്ങിയാണ് തരണ ബസ്സിന്. രാജാവാണ് പോണത്. ഇതല്ല, ഇത് രാജാവ് എന്താണ് പറയണത്? ഞാൻ ഒന്നും പറയാ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ കുത്തിപ്പൊക്കി നേതാക്കൾ അതും പറഞ്ഞുകൊണ്ട് നടക്കാം, അവൻ അങ്ങനെയാണ് അവൻ ഇങ്ങനെയാണ്. എന്നെ അവർക്ക് വേറെ ഒന്നും പറയല്ല. അവൻ അന്നത്തെ കേസ് അവൻ ജാമ്പവന്റെ കാലത്ത് പെണ്ണിനെ പിടിച്ചിട്ടുണ്ട്, പെണ്ണിനെ ആവശ്യക്കാരിയെ അങ്ങ് വിളിച്ചിട്ടുണ്ട്, അവരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഈ ഈ മേയറായാലും എം എൽ എ ആയാലും ഇവരൊക്കെ നിങ്ങൾക്ക് ഒരു ചൊണ ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്, വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഇത്രയും ചാനലും വാർത്തകളും നടക്കുന്നു, ഇത്രയും നേതാക്കൾ ഇതിന്റെ ബാക്കിൽ നടക്കുന്ന, ആരെങ്കിലും ഇത്രയും ദിവസമായിട്ട് എൻ്റെ ബാക്കിൽ നിന്നല്ലാതെ ഈ രണ്ട് നേതാക്കളെ എത്ര കേസുണ്ടെന്ന് തിരക്കിയിട്ടുണ്ടോ? ആരും തിരക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഇതൊന്നും പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിയമം എപ്പോഴും ഇത് നിയമം ഇപ്പോൾ ഭരിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ നിൽക്കുകയുള്ളൂ. ഭരണം ഉണ്ടായാലും നമുക്ക് ഭരണം ഉണ്ടായാലും കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രൈവർ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരൻ താഴെ കടയിലുള്ളവനാണ്, അവൻ സാധാപ്പെട്ട ജനങ്ങളെ കൂടെ ഉള്ളതാണ്. അവനവിടെ ആര് നിൽക്കും?
ഓവർ സ്പീഡും പിന്നെ നിയമങ്ങളൊക്കെ ലംഘിച്ചാണ്
ചേട്ടാ, ഞാൻ നിയമം ലംഘിക്കുക, മാക്സിമം നിയമം ലംഘിക്കണമെന്ന് പറഞ്ഞ് പോവാറില്ല. ചില സമയത്തൊക്കെ പറ്റിപ്പോവും, ഡ്രൈവർമാരല്ലേ. ഞാൻ നിയമ നിയമം ലംഘിക്കില്ല എന്ന് പറയുള്ളൂ. പൂർണ്ണമായിട്ട് നമ്മൾ അത്ര ധീര പുരുഷനും മറ്റേ നല്ലവനും ഒന്നും അല്ല. പക്ഷെ എന്നാലും ചില സമയത്തൊക്കെ ലംഘിക്കേണ്ടി വരും, ചില സമയത്ത് ലംഘിക്കേണ്ടി വരും. പിന്നെ ഓവർ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഫാസ്റ്റ് ബസ് സ്പീഡിൽ പോവാതെ പിന്നെ എങ്ങനെയാണ് പോകണം? ഓർഡിനറി എന്ന് പറഞ്ഞാൽ പയ്യെ പോകാൻ പറ്റൂ. മിന്നൽ ഏഴ് ജില്ലയിലെ സ്റ്റോപ്പുള്ളൂ. മിന്നൽ ബസ് പയ്യെ പോയി കഴിഞ്ഞാൽ ആ ആളുകളൊക്കെ ചീത്ത വിളി എൻ്റെ വീട്ടിലിരിക്കണവരെയൊക്കെ വിളിച്ചത് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
മേയർ എം എൽ എ ഒക്കെ പിന്നെ വിളിച്ചിരുന്നു, ബന്ധപ്പെട്ടിരുന്നു.
അങ്ങനെ ആരും അന്നും ബന്ധപ്പെട്ടിട്ടില്ല, ഇന്നും ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ ബന്ധപ്പെട്ടതേ ഉള്ളൂ, അവരെ അങ്ങോട്ട് വിളിച്ചതേ ഉള്ളൂ. സ്റ്റേഷനിൽ വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട മാഡം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് മാപ്പ് എന്ന് ചോദിച്ചിട്ട് അവരെന്നെ കടിച്ചു തിന്നാൻ നിന്നു. അപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞതിലാണ് അവർ കടിച്ചു തിന്നാൻ നിന്നത്. തെറ്റ് ചെയ്തു മാഡം, ഞാൻ സോറി പറയുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാപ്പി ആയിരുന്നു. ഇപ്പൊ ഈ പരാതി ഇത്രയും പ്രശ്നങ്ങളും ഉണ്ടാവൂലായിരുന്നു, ഇപ്പൊ ഒരു നടി വരൂലായിരുന്നു. ഇനി ഞാൻ സരിതാ നായരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അങ്ങോട്ട് സരിതാ നായരെ എന്നുള്ള ഓരോരുത്തരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒത്തുതീർപ്പിന് ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ഒത്തുതീർപ്പിന് ആരും ബന്ധപ്പെട്ടിട്ടില്ല. ഒത്തുതീർപ്പിന് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പോലും ആരും പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഈ വിഷയത്തിനാണ് വിളിക്കണതെന്ന് ആരും അറിഞ്ഞില്ല. സംഭവം ഇത് ഇപ്പൊ ഇത്ര സീരിയസ് ആയപ്പം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണ്.
ഫോണിൽ ആരെങ്കിലും ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തുന്നത്
അല്ല, വേറെ വേറെ വഴി കൂടെ ഒക്കെ ഭീഷണിയുണ്ട്. ഞാൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ചേട്ടന്മാരായാലും അമ്മയുടെ ആയാലും അച്ഛൻ്റെ ഫോണിലൊക്കെ ഭീഷണി വരുന്നുണ്ട്. അതൊന്നും ഞാൻ വകവയ്ക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ തട്ടിക്കളയുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുഴപ്പമില്ലെന്ന് പറയും, ഒറ്റയ്ക്കല്ലേ.
പേടിയുണ്ടോ ഭീഷണി?
എനിക്ക് പേടി മോൻ്റെ കാര്യത്തിൽ മാത്രമേ ഒരു പേടിയുള്ളൂ. എന്ന് വെച്ചാൽ അവനെ ഒരു പഠിച്ച് പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കണം. അതിനു മുമ്പ് ഇപ്പം ഞാൻ അതുകൊണ്ട് നേരത്തെ ഇവരെന്നെ കൊന്നു കളയണമെങ്കിലും അതുകൊണ്ട് നേരത്തെ ഫീസൊക്കെ അടച്ച് ബുക്കൊക്കെ നേരത്തെ കുറച്ച് പൈസ ശേഖരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പതിനായിരം രൂപ ഈ കേസായപ്പോൾ പതിനായിരം രൂപ എനിക്ക് തോന്നണത് എന്നെ പറഞ്ഞു വിടുന്നതിന് മുമ്പായിട്ട് മന്ത്രി തന്നതായിരിക്കും. പതിനായിരം രൂപ തന്ന് അതിന് ബുക്കും എല്ലാം വാങ്ങിച്ച് മോൻ്റെ യൂണിഫോം തയ്ക്കാൻ ഇനി കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം റെഡിയായി.
റോബിൻ ഡ്രൈവറെ വേട്ടയാടിയതുപോലെ താങ്കളെ വേട്ടയാടുമെന്ന് തോന്നുന്നുണ്ടോ?
റോബിൻ
ഡ്രൈവറെ റോബിൻ്റെ ഓണറെ വേട്ടയാടിയതുപോലെ താങ്കളെ വേട്ടയാടുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് ആ ഉറപ്പുണ്ടല്ലോ, അത് വേട്ടയാടുന്ന് തോന്നുന്നുണ്ടല്ലോ, ജനങ്ങൾക്ക് വരെ അറിയാം. അത് ഇന്നൊരു മാമി പറഞ്ഞ്, ഇന്ന് ഞാൻ ഈസ്റ്റോട്ട് വെച്ച് കണ്ടപ്പോൾ ഒരു ആൻറ്റി പറഞ്ഞാണ്, മക്കളെ ഒറ്റ എണ്ണത്തിനെ വെറുതെ വിടല്ലേ, മക്കളെ ദ്രോഹിക്കണം, മക്കളെ ഭാഗത്ത് തെറ്റില്ല, മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം.
M L M L A മോശമായിട്ട് പെരുമാറി.
നിസ്സാരമായിട്ടുള്ള ആൾക്കാർ. എം എൽ എ മോശമായിട്ട് തന്നെ പറയുക, എൻ്റെ K S R T C bus എന്ന് പറഞ്ഞു, ഞാൻ ഓടിക്കുമ്പോൾ എൻ്റെ ബസ് തന്നെ അവിടെ കൊണ്ടിടുമ്പോഴേ കെ എസ് ആർ ടി സിയിലാവും. ഞാൻ എൻ്റെ ബസ് പോലെയാണ് ഓടിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ് ഓടി ഞാൻ ശീലിച്ച ആളായതുകൊണ്ട് ഞാൻ ബസ്സിൻ്റെ ഗ്ലാസ് കഴുകുന്നു. ഇന്ന് ഇടയ്ക്ക് ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്, ഒരു ചേട്ടൻ്റെ മോൻ വന്നിന്ന് ബസ് കഴുകണതും മന്ത്രി അഭിനന്ദിക്കുന്നതൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ കഴുകുന്നത് ആരും കാണണമെന്ന്, നമ്മൾ കഴുകുന്നത് ആ കൊച്ചു കാണിക്കുന്നത് അത് നല്ല ആത്മാർത്ഥമായിട്ടുള്ള അച്ഛൻ്റെ മോൻ തന്നെയാണ്. അത് അച്ഛൻ പാടുപെടുന്ന കണ്ടിട്ട് അതൊന്ന് സഹായിച്ചു കൊടുക്കുകയാണ്, അത് അഭിനന്ദിക്കുന്നുണ്ട്, അത് നല്ല കാര്യം തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് എന്നെ ഇതുവരെയ്ക്ക് ആരും വിളിച്ചിട്ടില്ല. മന്ത്രി പക്ഷെ അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹത്തിനെ വിളിച്ചു വീട്ടിൽ സന്ദർശകനായിട്ട് വിളിച്ചു. പത്തനാപുരത്തുള്ള ആളാണെന്ന് തോന്നുന്നു.